ഹലോ ഗൈസ്, എൻ്റെ കയ്യിരിക്കുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് കണ്ടപ്പോൾ എന്തെങ്കിലും ഐസ്ക്രീമോ അല്ലെങ്കിൽ കുറുക്കോ എന്തെങ്കിലും ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇതൊന്നുമല്ല. ഇത് നമ്മളൊരു ഫേസ് പാക്ക് തയ്യാറാക്കിയെടുക്കും. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു സ്പൂൺ ചോറ്, പിന്നെ നമുക്ക് വേണ്ടത് പാല്. പച്ച പാലെടുത്താൽ മതി, ആരും തിളപ്പിച്ചാറ്റിയ പാലൊന്നും എടുക്കണ്ട. അതേ നമ്മൾ ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ സ്പൂൺ ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് നമുക്ക് അരഞ്ഞ് വരാനുള്ള ആ ഒരു അളവിനുള്ള പാലൊഴിക്കുക. കാരണം വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കടലമാവാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് രണ്ടോ മൂന്നോ തുള്ളി ചെറുനാരങ്ങ നീര് വേണമെങ്കിലും ആഡ് ചെയ്യാം. എനിക്ക് പക്ഷേ ചെറുനാരങ്ങ നീര് അലർജി, അതുകൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മളിത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം. ഇത് നമ്മൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിൽ വേണം, അതായത് ഇതനുസരിച്ച് വേണം നമ്മൾ പാലൊഴിക്കാനായിട്ട്, ഒത്തിരി നീണ്ടങ്ങ് പോകണ്ട. അതിന് ശേഷം ഞാനിത് ഒരു കുറുക്ക് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് ഒന്ന് കുറുക്കാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മളത് ഒരു ഗമ്മ പോലെ തോന്നും നമുക്ക് പിടിക്കുമ്പോൾ, അങ്ങനെ വേണം ചെയ്തെടുക്കാൻ. അതിന് ശേഷം ഞാൻ ഫേസിൽ ദേ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പുറത്തൊക്കെ പോയി വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മുഖം ഒരുമാതിരി സൺടാനൊക്കെ അടിച്ച് ആകെപ്പാടെ കുളമായിട്ടിരിക്കും. അതേപോലെ തന്നെ കരിവാളിപ്പും കാര്യങ്ങളൊക്കെ വരത്തില്ലേ, അതൊക്കെ മാറി നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയി കിട്ടാൻ വേണ്ടിയില്ല നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ തലേന്നോ അതുപോലെ അന്ന് രാവിലെ ആണെങ്കിലും ചെയ്താൽ നമ്മുടെ ഫേസിന് നല്ലൊരു ഗ്ലോ കിട്ടും. ഇതിൻ്റെ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് എന്താണെന്നുള്ളത് ഡയറക്റ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിതിപ്പോൾ പറയുമ്പോൾ നിങ്ങൾ ഓ ഇതിപ്പോൾ എല്ലാവരും പറയുന്നതല്ലേ എന്ന് തോന്നും. പക്ഷേ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു റിസൾട്ട് നിങ്ങൾ നേരിട്ടൊന്ന് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സത്യം പറഞ്ഞാൽ ആ ഫേസ് വാഷ് ചെയ്യാനായിട്ടും പൊട്ട് തൂത്ത് കളയാനായിട്ടും എല്ലാം മറന്നുപോയി. നിങ്ങൾ മാക്സിമം ഫേസിൽ എന്ത് ചെയ്താലും മുഖം നല്ലതുപോലെ ക്ലീൻ ചെയ്യുക. ക്ലെൻസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിൽ എന്തും അപ്ലൈ ചെയ്യാവുള്ളൂ. ഞാനിത് ചെയ്യുന്നതിന് മുന്നേ ഫേസ് വാഷ് ചെയ്യാനായിട്ടാണെങ്കിലും ആ പൊട്ട് അതെല്ലാം മാറ്റാനായിട്ട് വിട്ടുപോയി. അതുകൊണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് ഓരോന്നോരോന്നായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. പിരിയത്തേലൊന്നും പറ്റണ്ട, കാരണം ഇതൊരു ഗമ്മ് പോലെ നമ്മൾ ഒട്ടിപ്പിടിക്കും നല്ലതുപോലെ. അതുകൊണ്ട് നമ്മുടെ ഹെയേഴ്സുള്ള ഭാഗത്തൊന്നും ഇത് അധികം നമ്മൾ ഇട്ട് കൊടുക്കാത്ത രീതിയിൽ ചെയ്താൽ മതി. അപ്പോഴത്തേ നല്ലതുപോലെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ തന്നെ കട്ടിക്കിട്ട് കൊടുക്കുക പാക്ക്. കാരണം നമുക്ക് കട്ടിക്കിട്ട് കൊടുത്താലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ ഫേസിലിടുന്നത് നമ്മൾ നമ്മുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഫേസും കഴുത്തും ഒരേപോലെ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ കഴുത്ത് ബ്ലാക്ക് കളറിലും ഫേസ് നല്ല ബ്രൈറ്റായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാൻ അതേ കഴുത്തിലൊക്കെ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു നമ്മുടെ ഈ മൈദാമാവൊക്കെ നമ്മൾ കുഴച്ചെടുക്കത്തില്ലേ, അതേപോലെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മളിത് അടുപ്പേ വെച്ച് കുറുക്ക് പരുവത്തിലാക്കി കിട്ടുമ്പോൾ. കാരണം ഒരു ഗമ്മ് പോലെ നമുക്കിത് തോന്നും. കാരണം ഇതിൻ്റെ അകത്ത് ചോറൊക്കെ ചേരുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ആ ഒരു ഇത് വരുന്നത്. അങ്ങനെ ഞാൻ ദേ നല്ലതുപോലെ കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഫേസിൽ നമുക്ക് കുറച്ചുകൂടെയൊക്കെ കട്ടിക്കിട്ട് കൊടുക്കാം. ഞാൻ ദേ നല്ലതുപോലെ വീണ്ടും ഇല്ലാത്ത സ്ഥലത്തൊക്കെ നല്ലതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 15 തൊട്ട് 20 മിനിറ്റ് മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് കണ്ടോ, ആ ഒരു ഗമ്മി ഒരു ടെക്സ്ചർ കണ്ടോ, അങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ അത് പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി. ഒരു 20 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾ നേരിട്ട് കാണാൻ പോകുന്നത്. ഞാനിത് പറയുന്നില്ല, നിങ്ങളിത് നേരിട്ട് കണ്ടു നോക്ക്. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ പോലെ കാരണം ഞാൻ വാ പൊളിച്ച് പോകും. കാരണം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അത് മാറ്റുമ്പോൾ തന്നെ ഞാനറിയാതെ ഓട്ടോമാറ്റിക്കലി ഞാൻ വാ പൊളിച്ച് പോവുക. കാരണം അതുപോലെ കിടിലൻ റിസൾട്ടാണ് കണ്ടോ. ഫേസിൽ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ടുണ്ട്. ആ കണ്ണിൻ്റെ അവിടെ ആ കവളത്തും കൂടെയുള്ള ആ ഒരു ഡിഫറൻസ് നിങ്ങളൊന്ന് നോക്കിക്കേ. കിടിലൻ ഒരു പാക്കാണിത്. എല്ലാവരും ഇത് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കണ്ടോ, നല്ല കിടിലൻ റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഐറ്റംസേ ഉള്ളൂ, അല്ലാതെ പുറത്തുനിന്ന് വാങ്ങിച്ച ഐറ്റംസ് ഒന്നുമില്ല. കടലമാവാണെങ്കിലും കിഴങ്ങാണെങ്കിലും ചോറാണെങ്കിലും പാലാണെങ്കിലും ഡെയിലി നമ്മുടെ വീട്ടിൽ, ഇതിൽ ഡെയിലി നമ്മുടെ വീട്ടിലില്ലാത്തതെന്ന് പറയാൻ കടലമാവ് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ഐറ്റം നമ്മുടെ വീട്ടിൽ ഡെയിലി കാണുന്ന സാധനങ്ങളാണ്. അപ്പോൾ കുറച്ച് കടലമാവും കൂടെ വാങ്ങിച്ച് ഇതുപോലെ ചെയ്ത് നോക്കി നമുക്ക് കിടിലൻ റിസൾട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. പോര്.